ഹരേ കൃഷ്ണ. നമുക്കിന്ന് വിശാഖ ദിനത്തിലെ പൂക്കളം കാണാം. ഇന്ന് തിരക്കൊന്നുമില്ല, കണ്ടില്ലേ? ഇന്നലത്തെ പോലെ തന്നെയാണ്. ഈ സമയത്ത് തീരെ തിരക്കില്ല, കണ്ടില്ലേ? അമ്പലത്തിൻ്റെ അവിടെ ആരുമില്ല. അപ്പോൾ നമുക്കിന്ന് വിശാഖം ദിനത്തിലെ പൂക്കളം തയ്യാറാക്കിയത് കാണാം. അപ്പോൾ ഇവിടെ ഒന്നും ഒരു മനുഷ്യരില്ല. സമയം 2 മണി കഴിഞ്ഞു, 2 AM കഴിഞ്ഞു. പക്ഷെ അമ്പലത്തിൻ്റെ പരിസരത്തൊന്നും ഒരാൾക്കാരില്ല. 2-4 പേരുണ്ടെന്നല്ലാണ്ട് ഒരാൾക്കാരും ഇല്ല കേട്ടോ. ഇത് വടക്കേ നടയാണ്, ഇവിടെ ആൾക്കാരില്ല. ഇനി നമുക്ക് ഇന്നത്തെ പൂക്കളും ഫ്രണ്ടിലത്തെ ആൾക്കാർക്കും തിരക്കൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ അധികം പേരില്ല, നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് നോക്കി നോക്കാം. അപ്പം നമ്മൾ ഭഗവതി ക്ഷേത്രം കഴിഞ്ഞിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നും ആൾക്കാരില്ല, ക്യൂവിലുണ്ട്. നിർമ്മാല്യം തൊഴാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യൂ ഉണ്ട്, അല്ലാണ്ട് വേറെ വേറെ ആൾക്കാരൊന്നുമില്ല. കണ്ടില്ലേ, ക്ലോക്ക് റൂമൊക്കെ കാലിയായിട്ട് കിടക്കുക. സാധാരണ ഈ സമയത്തൊക്കെ ഗുരുവായൂരിൽ ഭയങ്കര തിരക്കുണ്ടാവുന്ന സമയങ്ങളാണ്, പക്ഷേ തിരക്കില്ല. എന്താണ് അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. സാധാരണ കഴിഞ്ഞ ഓണത്തിനൊക്കെ ഈ അവസരങ്ങളിലൊക്കെ നല്ല തിരക്കാണ്. പക്ഷേ ഇപ്പോൾ ഈ കൊല്ലം അപേക്ഷിച്ച് നോക്കുമ്പോൾ തീരെ തിരക്കില്ല. അപ്പം അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് എത്താറായി. ചെറിയ മഴയൊക്കെ ഉണ്ട്, ഉണ്ടല്ലേ, കാലിയായിട്ട് കിടക്കണ്. ഈ സമയത്തൊക്കെ തൊഴാൻ വരികയാണെങ്കിൽ അടിപൊളിയാണ്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ നോക്കിയാൽ കാണാം, കണ്ടില്ലേ, തീരെ തിരക്കില്ല. അപ്പോൾ പൂക്കളം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പൂക്കളത്തിൻ്റെ വിശേഷങ്ങളും പൂക്കളം എന്തായിന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഉണ്ടല്ലേ, കാലമായിട്ട് കിടക്കുകയാണ് ഇവിടെ എല്ലായിടത്തും. അത് പൂക്കളം തയ്യാറാക്കണ അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. നമുക്ക് പൂക്കളം എന്തായി നോക്കാം. ഇന്നത്തെ പൂക്കളം എന്താണ് ഭഗവാന്റെ നോക്കാം. ഇന്ന് ഫ്രണ്ടിലാണ് ഇട്ടേക്കണത്. ഇന്നലെ കല്യാണം കാരണമാണ് ദീപസ്തംഭത്തിൻ്റെ അവിടെ ഇട്ടത്. ഇന്ന് ഫ്രണ്ടിലാണ് ഇട്ടത്. അപ്പോൾ എന്താണെന്ന് നോക്കാം. ഇന്നപ്പോൾ ശ്രീരാമസ്വാമിയായിട്ടാണ്, രാമലല്ലായിട്ടാണ് പൂക്കളം. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കണം.
അപ്പോൾ ഇന്ന് ശ്രീരാമസ്വാമിയായിട്ടാണ് പൂക്കളം. അടിപൊളിയായിട്ട് ഇട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ പൂക്കളം ഭഗവാന്റെ.